നമസ്തേ. ഞാനൊരു ചെറിയ കാര്യം പറയാനായിട്ടാണ്, ഒരു മിനിറ്റ് പോലും എടുക്കില്ല. അതായത് യഹൂദരിൽ രണ്ട് ആൾക്കാരുണ്ട് ബൈബിൾ പ്രകാരം. ഉം. ഒന്ന് സഡ്യൂസീസ്, മറ്റേത് ഫാരീസീസ്. ഫാരീസീസ് വിശ്വാസികളാണ്. സഡ്യൂസീസ് എന്ന് പറഞ്ഞാൽ നിരീശ്വരാദികളാണ്, ദൈവമില്ല സ്വർഗമില്ല എന്ന് പറയുന്ന ആൾക്കാരാണ്. Now Sadducees യേശുവിനെ ക്വസ്റ്റ്യൻ ചെയ്യും. ഇപ്പോൾ ഇവിടെ നിരീശ്വരവാദികൾ ചോദിക്കൂലേ, അതേപോലെ ഒരു ചോദ്യം ചോദിക്കും. യേശുവിനോട് ചോദിക്കും, നിങ്ങളുടെ പഴയ നിയമത്തിൽ പറഞ്ഞേക്കണത് ഉം, ഒരു സ്ത്രീ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവളെ എന്ത് കാരണം ഉണ്ടെങ്കിലും അവളെ ഡൈവേഴ്സ് ചെയ്യുക, അവളെ ഡൈവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അവൾക്ക് അടുത്ത ആളെ കെട്ടാം, പിന്നെ അവളെ അയാൾക്ക് ഡൈവേഴ്സ് ചെയ്യുക, അങ്ങനെ ഡൈവേഴ്സ് ചെയ്ത് കെട്ടി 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 ഒരു നാലഞ്ചാളെ അവളെ കെട്ടിക്കഴിഞ്ഞ് മരിച്ചു കഴിയുമ്പോൾ ഈ പുനരുദ്ധാനം ഉണ്ടല്ലോ, അതായത് സെക്കൻഡ് കമ്മിങ് ഓഫ് ജീസസ്, പിന്നെ ആ, ഈ ജഡ്ജ്മെൻറ്റ്, ന്യായവിധി ദിവസം, അന്നേരം ഇവൾ ആരുടെ ഭാര്യയായിരിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ചോദ്യത്തിന് മറുപടിയില്ല, ഈ ചോദ്യത്തിന് മറുപടിയില്ല. കാരണം ഈ എന്തൊരു ചോദ്യമാണത്, നിരീശ്വരവാദികളുടെ ചോദ്യം കണ്ടില്ലേ? ആ ചോദ്യത്തിന് ആക്ച്വലി മറുപടി കൊടുക്കാൻ ആർക്കും പറ്റത്തില്ല. ബട്ട് ചോദ്യം ചോദിക്കണ ആരോടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. യേശുവിനോടാണ് ചോദ്യം ചോദിക്കണത്. യേശു എന്ന് പറഞ്ഞാൽ the most cunning, നുണ ആ, പറയുന്ന യന്ത്രമാണ് യേശു. നാവ് യേശു പറയണേ, ഇവരോട് മറുപടി പറയണേ. ഓക്കെ, എന്താ മറുപടി കൊടുക്കണ? സ്വർഗത്തിൽ, സ്വർഗരാജ്യത്തിൽ കല്യാണമില്ല. തീർന്നില്ലേ? പിന്നെ ആരെ ഭാര്യയാകും എന്നുള്ള ക്വസ്റ്റിനെ അവിടെ അവശേഷിക്കുന്നില്ല. പക്ഷേ ഇതേ നാവ് കൊണ്ട് തന്നെ യേശു പറയുന്നുണ്ട്, എനിക്ക് വേണ്ടിയും സ്വർഗരാജ്യത്തിന് വേണ്ടിയും സുവിശേഷത്തിന് വേണ്ടിയും സ്വന്തം മാതാപിതാക്കളെ, ഏ, സ്വന്തം ഏ, ഭാര്യയെ, പിന്നെ സ്വന്തം നിലം, ഭൂമി ഇതൊക്കെ വിട്ടിറങ്ങുന്നവർക്ക് നൂറ് മടങ്ങായിട്ട് ഞാൻ തിരിച്ചു തരും എന്ന് യേശു പറയുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഭാര്യനെ തിരിച്ചു കൊടുക്കും, അപ്പോൾ കല്യാണമില്ലെന്ന് പറഞ്ഞാൽ കള്ളമല്ലേ? ഇനി എല്ലാം പോട്ടെ, നമ്മുടെ നാട്ടിൽ കുറേ കന്യാസ്ത്രീകളെന്നും പറഞ്ഞ് കുറേ എണ്ണം ഇരിപ്പുണ്ടല്ലോ. ഏ അവരെ പറയണ എന്താണ്? ഈ കർത്താവിന്റെ മണവാട്ടിമാരെന്നല്ലേ പറയണത്? യേശു പറയണത് സ്വർഗത്തിൽ കല്യാണമില്ലെന്നാണ്. പോയില്ലേ? ജീവിതം പാഴായില്ലേ? ആയില്ലേ? നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.